ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള ഭാഗങ്ങളിൽ ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുൾ ചെയ്തത്, തല പൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. അബ്രഹാം 12-ാം അധ്യായത്തിനകത്ത് ഒത്തിരി പ്രവചന ശബ്ദം, ഒത്തിരി ദൂതുകൾ യഹോവയിൽ നിന്ന് നേരിട്ട് കേട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. ദൈവം പറഞ്ഞതുപോലെ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. എന്നാൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ, ഒരു പോയിന്റിലെത്തിയപ്പോൾ ദൈവം പറയാതെ അബ്രഹാമിൻ്റെ കൂടെ കൂടിയ ഒരാളുണ്ട്, ലോത്ത്. എന്നാൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അബ്രഹാമിനും ലോത്തിനും തോന്നി ഇനി ഒരുമിച്ചുള്ള യാത്ര നല്ലതല്ല, അവരവിടെ വെച്ച് പിരിയുകയാണ്. ലോത്ത് പിരിഞ്ഞതിന് ശേഷം അടുത്ത ദൈവം വന്ന് അബ്രഹാമിനോട് പറയുകയാണ്, നീ തല ഉയർത്തി നോക്ക്, നീ കാണുന്നതൊക്കെ ഞാൻ നിനക്ക് നിന്റെ സന്തതിക്കും, അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, ശാശ്വതമായി തരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ചിലതൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, ചിലതൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത്, ചില സ്ഥാനങ്ങളിൽ നിന്ന് പോലും നമ്മൾ മാറുന്നത്, ചില സ്ഥലത്ത് നിന്ന് നമ്മൾ മാറുന്നത് നമുക്ക് ചിലപ്പോൾ പ്രയാസമെന്ന് തോന്നാം. അബ്രഹാമിനും അതുപോലെ പ്രയാസം ഉണ്ടായിരിക്കും, ലോത്തിന് ചിലപ്പോൾ വിഷമം ഉണ്ടായി കാണും. പക്ഷേ ദൈവത്തിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്, ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ അബ്രഹാമേ, എനിക്ക് ചിലത് ശാശ്വതമായിട്ട് നിനക്ക് തരാനുണ്ട്. അതായത് നിനക്കായിട്ട് മാത്രം ചിലത് തരാനുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, നീ പുറപ്പെട്ട് ദേശത്ത് നെടുകയും കുറുകയും സഞ്ചരിക്കുക, ഞാൻ അത് നിനക്ക് തരും. ചില അധികാരത്തോടു കൂടിയുള്ള ചില യാത്രകൾ അബ്രഹാമെ നിനക്കുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആത്മാവ് ചിലരോട് പറയുകയാണ്, ചില യാത്രകൾ, ചില പുറപ്പാടുകൾ, ഒറ്റയ്ക്കുള്ള ചില യാത്രകൾ, ഒരു അധികാരത്തിൻ്റെ ഒരു മിനിസ്ട്രി വെളിപ്പെടാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ചിലയിടത്ത് നിന്ന് നിന്നെ മാറ്റിയത്, നിന്നെ പറിച്ചെടുത്ത് മാറ്റിയത്. വിശ്വസിക്കുക, ചിലത് ശാശ്വതമായിട്ട് നിനക്ക് ദൈവം തരാൻ പോവുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെ അതിനാണ് വിളിച്ചത്, ഞാൻ കേട്ട വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഞാൻ പ്രവേശിക്കാൻ ദൈവം എന്നെ എവിടെയൊക്കെ തിരിക്കുന്നു എന്ന് ആത്മാവിൽ കണ്ട് അത് തിരിച്ചറിഞ്ഞ് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ, ചിലത് പ്രാപിപ്പാൻ തക്കവണ്ണം സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.